வாங்க சார், வாங்க சார், நல்ல நல்ல பாம்பு சார், வாங்க சார். பாம்பின் ஆட்டத்தை பாருங்க சார். வா, அழகான பாம்பு சார், வாங்க சார். பாருங்க சார், பாம்பை பாருங்க சார். இந்த பாம்பை பார்த்துட்டு போங்க சார். நல்ல பாம்பு. ஆஹா, பாருங்க சார். ஆ, வாங்கய்யா வாங்கய்யா வாங்கய்யா, நல்ல அழகான பாம்பு. இந்த பாம்பு நேத்த கூட ரெண்டு பேரை கொலை பண்ணிட்டான். இன்னும் நிறைய நேர பாம்புகள் இருக்காங்க. பாருங்க ஐயா, பாருங்கய்யா, நல்ல பாம்பு, அழகான பாம்பையா.
ഏ ഏ
இதுவா இதுவா? ஐயோ, இது கரிமூர்க்க. ஆஹா, இதுவா?
<laughs>
இது அழகான பாம்பு, நல்ல பாம்பு பாருங்க. இன்னும் நிறைய பாம்புகள் இருக்கு.
ഹലോ,
கூட மடக்கு கோடி நன்றி.
அப்படி இப்படி அதான் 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 அதான்
கூட ரெண்டை
சரி
அதான் அது
கூட மூணை கூட நாளை
சரி.
അതും കൂടെ അതും കൂടെ அந்த
அந்த கூட அந்த கூட மூடு. காசு தீர்னா சார்.
ബാ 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 கொஞ்சம் வழி விடுங்க வழி விடுங்க அண்ணாச்சி.
மாறே ஆளு மாறே.
ஐயோ, என்ன காரது, ராஜகம்பால மாதிரி இருக்கு.
அண்ணாச்சி, வண்டிக்குள்ள கூட மட்டும் திறக்காதீங்க, அப்புறம் கியருக்கு பதிலம் பாம்பா இருக்கு.
ஐயோ
அந்த மகடியை கொஞ்சம் கொடுங்களேன். ஓகே.
ஆஹா, ஐயடா.
സാർ ചെന്നാ പാമ്പാട്ടി എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞുവിടാൻ നോക്ക്.
എടോ, എം ഡിയുടെ ഗസ്റ്റിനെ പുറത്തു പോകാൻ പറയാൻ പറ്റുമോ?
കസ്റ്റമേഴ്സ് ആരെങ്കിലും കണ്ടാ മോശമാണേ.
സാർ,
മിസ്റ്റർ നമ്പ്യാർ, നമുക്ക് ഇതുപോലെ കുറച്ച് പാമ്പുകളെ കളക്ട് ചെയ്തിട്ട് അതിനെ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റബിൾ ആയിരിക്കില്ലേ?
കസ്റ്റമേഴ്സിന് എന്തിനാണ് സാർ പാമ്പ്?
ഇതുപോലുള്ള ഫ്രീ ടൈമിൽ വീട്ടിലിരുന്ന് പാമ്പിനെ കളിപ്പിക്കാലോ.
അയ്യോ
ആ മിസ്റ്റർ നമ്പ്യാർക്ക് നല്ലൊരു പാമ്പിനെ നോക്കി കൊടുക്കൂ, വീട്ടിൽ കൊണ്ട് ഊതി കളിപ്പിക്കട്ടെ. അതിനെ തന്നെ കൊടുത്തോളൂ, അതല്ലേ ഇന്നലെ ഒരാളിനെ കൊന്നത്. കൊടുത്തോളൂ, തിരിച്ചു വെച്ചോളൂ, ഞാനൊന്ന് ഊതട്ടെ.
അയ്യോ,
ഏ
എന്തായി സാർ? ഏ
എന്തോ നാവാൻ അവിടെ പാമ്പുകളി തകർക്കുന്നു. താൻ ആ ഫോൺ എടുത്ത് കോവിലത്ത് വിവരം പറ.
വാ.
സർ.
ആ അതെ, രണ്ട് രൂപയുണ്ട്. ദേ ഈ വാതിക്കത് ബസ് കിട്ടും.
സർ.
താ സ്റ്റേഷനിലേക്ക് വെക്കൂ.
സർ.
ചാവി കൊണ്ടാ. ആ
ഇതെന്താ പുതിയൊരവതാരം?
ഓ, ഒന്നും പറയണ്ട, ഇവനെ കൊണ്ട് മനുഷ്യനാകെ പൊറുതുമുട്ടിയിരിക്കുക. ഇതാ പാമ്പാട്ടിയുടെ ഡ്രസ്സാ.
ഇങ്ങ എത്തിയോ? ആ, നീ അവിടെ നിക്ക്, ചോദിക്കട്ടെ, എന്താ ഇത്ര ധൃതി? ഇനി വേറെ വല്ല ഫാൻസി ഡ്രസ്സിനും പരിപാടിയുണ്ടോ?
അകത്ത് ചെന്ന് ഇത് അഴിച്ചു വെച്ചിട്ട് ശ്രീദേവിയുടെ ചുരിദാറിട്ട് നിൽക്കാന്ന് വിചാരിച്ചിട്ടാ.
ആ, ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
ആഹാ,
വീട്ടിൽ നിൽക്കുമ്പോ നല്ലത് ചുരിദാറാണോ നൈറ്റിയാണോ?
നിനക്ക് നല്ലത് ജട്ടിയും പ്രായവാ.
എന്നാ പിടിച്ചോ.
താത്തിടറാ. ഏ, വെറുതെ എന്നെ കൊണ്ട് പോലീസ് ഭാഷ പറയിക്കരുത് കേട്ടോ.
ഞങ്ങൾക്ക് കൂടി നാണക്കേടുണ്ടാക്കാൻ നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? നിനക്ക് പിള്ളേരുമായി കളിച്ച് ഇവിടെ എങ്ങാനും ഇരുന്നാ പോരെ?
ആ, അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിലെയും വക്കീൽ ഓഫീസിലേക്ക് കാര്യങ്ങൾ നോക്കുന്ന ആരാ?
ദേ മേലിൽ ആശുപത്രി ഒന്നും അല്ല തോന്നിയ ദിവസം കാണിക്കാണ്ടല്ലോ, എന്റെ സ്വഭാവം മാറും പറഞ്ഞേക്കാം. അല്ല, ഇക്കണക്കിന് ഞാനില്ലാത്ത സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി അവൻ സർജറി വരെ നടത്തുമല്ലോ.
ഒരാളെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ചയാ ഓപ്പറേഷൻ.
ഈശ്വരാ, എന്റെ പൊന്നനന്ത, നീ വെറുതെ എന്നെ നാട്ടുകാരുടെ തല്ലു കൊള്ളിക്കല്ലേ.
ആ, എത്തിയോ? എവിടുന്ന് കിട്ടി?
എന്റെ ചേട്ടാ ഒന്നും പറയണ്ട, പാമ്പാട്ടിയുമായിട്ട് നമ്മുടെ ആഫീസിന്റെ എങ്ങോട്ടോ മുങ്ങി. എങ്ങോട്ടാ പോയതെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റൂ? ഉടനെ തന്നെ ഞാൻ എല്ലാ സ്റ്റേഷനിലേക്ക് മെസ്സേജ് കൊടുത്തു. അവസാനം കോവളം ബീച്ചിലുണ്ടെന്നറിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുമ്പോ ഇവന്റെ കോട്ടും സൂട്ടും എല്ലാം ഇട്ടോണ്ട് ആ പാമ്പാട്ടി നമ്മുടെ വണ്ടി ഇരിക്കുന്നു. ഇവൻ ദേ ഈ വേഷത്തില് സായിപ്പന്മാരുടെ മുമ്പിലിരുന്നോണ്ട് ഇങ്ങനെ പാമ്പിനെ കളിപ്പിക്കുക.
അയ്യേ
അയ്യേ,
അതെ, നിന്റെ ഓഫീസിൽ കയറിയുള്ള കളിയൊക്കെ വിക്രമന്റെ ചെവിയിലും എത്തിയിട്ടുണ്ട്.
എന്തിനാ അനന്താ വെറുതെ അമ്മാവന്മാരെ വഴക്ക് കേൾക്കുന്നത്? മേലിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി മോൻ ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കരുത്.
ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല വല്യമ്മാവ. പിന്നെ ദേ ഈ അമ്മാവന്മാർക്ക് ചില ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇന്നാൾ തന്നെ ദാ പോലീസ് അമ്മാവന് ഞാനൊരു കള്ളനെ പിടിച്ചു കൊടുത്തില്ലേ?
ഉം
എന്നിട്ട് അവരെന്നെ പോലീസിലെടുത്തില്ല. നന്ദിയില്ലാത്തവരാ. അതിന്റെ വാശി തീർക്കാൻ ഞാൻ ഡോക്ടർ അമ്മാവന് ചില പുതിയ മരുന്നുകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ആശുപത്രി ചെന്നപ്പോ ഡോക്ടർ അമ്മാവന് ലീലാമ്മ സിസ്റ്ററും കൂടി മുറിക്കാതിരുന്ന പറഞ്ഞു കൊടുക്കട്ടെ.
വേണ്ടാന്നൊന്നും പറയല്ലേ. അയ്യോ, ഇതൊക്കെ അവന്റെ ഓരോ തോന്നലുകളാ.
പിന്നെതാ ഈ വക്കീലമ്മാവൻ. വക്കീലമ്മാവന് ഇത്തിരി ലോ പോയിന്റ് പറഞ്ഞു കൊടുക്കാൻ അവിടെ ചെന്നത് അത്ര വലിയ തെറ്റാ? മാത്രമല്ല വക്കീലമ്മാവൻ വക്കീലാഫീസിലിരിക്കുന്നത് ദാ ഇങ്ങനെയാ.
ആ തിരുവാതിര കളി
അല്ല അല്ല, കേസില്ലാത്തോണ്ട് ഈച്ച അടിച്ചോട്ടെ.
ശരിയാ, കറക്റ്റ്.
പിന്നെ ഞാൻ ആഫീസിലിരുന്ന് പാമ്പ് കളിച്ചെന്നൊക്കെ പറയുന്നത് ശുദ്ധ നുണയാ. ആ, എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി ഈ പോലീസുകാർ വെറുതെ കെട്ടിച്ചമച്ചുണ്ടാക്കണ കഥയാ. ഞാനങ്ങനെ പാമ്പ് കളിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പാമ്പാട്ടിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല.
ഏ, നീ ഇത് തിരിച്ചു കൊടുത്തില്ലേ?
ദേ പാമ്പ്.
അയ്യോ,
ഒന്ന് മാറിക്കടാ എന്തു, ഒന്ന് മാറി നിക്കടാ. ഇവന്റെ ഒരു കാര്യം.